തിരുവനന്തപുരം ഗ്ലോബൽ കേരള ഇനിഷ്യേറ്റീവ് കേരളീയം സ്ഥാപക പ്രസിഡന്റും പ്രശസ്ത മാധ്യമ പ്രവർത്തകനുമായ ശ്രീ വി കെ മാധവൻകുട്ടിയുടെ സ്മരണാർത്ഥം ഓരോ വർഷവും അച്ചടി, ദൃശ്യമാധ്യമങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നവർക്കായി കേരളീയം അവാർഡുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 50,001 രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് അവാർഡ്. സാമൂഹ്യ പ്രതിബദ്ധത വിഷയമാക്കിയ റിപ്പോർട്ടുകളാണ് അവാർഡുകൾക്കുള്ള എൻട്രികളായി ക്ഷണിച്ചിരുന്നത്. ഈ എൻട്രികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 2023-ലെയും 2024-ലെയും അവാർഡുകൾ ആണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. ദൃശ്യമാധ്യമങ്ങളിലെ മികച്ച റിപ്പോർട്ടിനുള്ള 2003-ലെ അവാർഡ് മനോരമ ന്യൂസ് ചാനലിലെ ബി എൽ അരുൺ കരസ്ഥമാക്കി. മനോരമ ന്യൂസ് തിരുവനന്തപുരം ബ്യൂറോയിലെ സീനിയർ കറസ്പോണ്ടന്റാണ് അരുൺ. 2023 ഒക്ടോബർ 15-ന് സംപ്രേഷണം ചെയ്ത "നാടിനാകെ ശ്രേയസ്സായി ഗ്രേസ് സ്പോർട്സ് അക്കാദമി" എന്ന റിപ്പോർട്ടാണ് അരുണിനെ അവാർഡിന് അർഹനാക്കിയത്. അച്ചടി മാധ്യമങ്ങളിലെ മികച്ച റിപ്പോർട്ടിനുള്ള 2023-ലെ അവാർഡ് ദീപിക ദിനപത്രത്തിലെ റിച്ചർഡ് ജോസഫ് കരസ്ഥമാക്കി. ദീപിക തിരുവനന്തപുരം ബ്യൂറോയിലെ സീനിയർ റിപ്പോർട്ടറാണ് റിച്ചർഡ്. ദീപിക ദിനപത്രത്തിൽ 2023 ജനുവരി 24 മുതൽ 28 വരെ തീയതികളിൽ പ്രസിദ്ധീകരിച്ച "അപകടം ഈ മാലിന്യം" എന്ന ലേഖന പരമ്പരയാണ് റിച്ചർഡ് ജോസഫിനെ അവാർഡിന് അർഹനാക്കിയത്. ദൃശ്യമാധ്യമങ്ങളിലെ മികച്ച റിപ്പോർട്ടിനുള്ള 2024-ലെ അവാർഡ് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിലെ കെ എം ബിജു കരസ്ഥമാക്കി. ഏഷ്യാനെറ്റ് ന്യൂസ് കോഴിക്കോട് ബ്യൂറോയിലെ ചീഫ് റിപ്പോർട്ടറാണ് ബിജു. 2024 ആഗസ്റ്റ് 27-ന് സംപ്രേഷണം ചെയ്ത ഒരു വാഹനാപകടം റിപ്പോർട്ടാണ് ബിജുവിനെ അവാർഡിന് അർഹനാക്കിയത്. വർദ്ധിച്ചു വരുന്ന ഇലക്ട്രോണിക് മാലിന്യങ്ങൾ ഒരു സാമൂഹിക പ്രശ്നമായി ഉയർന്നു വന്നു കഴിഞ്ഞുവെന്നും ഈ മാലിന്യത്തിന്റെ വിവിധ പ്രശ്നങ്ങളെ പ്രസ്തുത ലേഖനം വിശകലനം ചെയ്തിട്ടുണ്ടെന്നും ജൂറി വിലയിരുത്തി. അച്ചടി മാധ്യമങ്ങളിലെ മികച്ച റിപ്പോർട്ടിനുള്ള 2024-ലെ അവാർഡ് മെട്രോ വാർത്തയിലെ എം ബി സന്തോഷ് കരസ്ഥമാക്കി. മെട്രോ വാർത്ത തിരുവനന്തപുരം ബ്യൂറോയിലെ അസോസിയേറ്റ് എഡിറ്ററാണ് സന്തോഷ്. മെട്രോ വാർത്തയിൽ 2024 ഡിസംബർ 24 മുതൽ 30 വരെ പ്രസിദ്ധീകരിച്ച "മാറുന്ന പ്രകൃതി, മാറേണ്ട നമ്മൾ" എന്ന പരമ്പരയാണ് സന്തോഷിനെ അവാർഡിന് അർഹനാക്കിയത്. 2 വർഷങ്ങളിലെയും അവാർഡ് നിർണയ സമിതിയുടെ അധ്യക്ഷൻ ഞാനായിരുന്നു. ശ്രീമതി കെ ആർ ബീന, ദൂരദർശൻ മുൻ ന്യൂസ് ഡയറക്ടർ, ശ്രീ രാജേഷ് പിള്ള, ACV, ജനം ടിവി മുൻ സിഇഒ, ശ്രീ സി റഹീം, മുൻ പത്രപ്രവർത്തകനും സാഹിത്യകാരനും, ശ്രീ പ്രമോദ്, the Hindu editorial വിഭാഗം മുൻ അംഗവും യുഎൻഡിപി കൺസൾട്ടന്റും എന്നിവർ 2023-ലെ അവാർഡ് നിർണയ കമ്മിറ്റിയിൽ അംഗങ്ങളായിരുന്നു.
Shrimati PR Sharada, Doordarshan മുൻ news director, Shri KV Sudhakaran, Deshabhimani മുൻ ഡെപ്യൂട്ടി എഡിറ്ററും മുൻ വിവരാവകാശ കമ്മീഷണറും, ശ്രീ R Rajagopal, മുൻ executive director, Telegraph Daily, Shri Abraham Mathew, Kairali TV മുൻ ബ്യൂറോ ചീഫും മാതൃഭൂമി മുൻ ലേഖകനും എന്നിവർ 2024-ലെ അവാർഡ് വിധി നിർണയ സമിതിയിൽ അംഗങ്ങളായിരുന്നു.
ഈ രണ്ട് അവാർഡുകൾ ഒന്നിച്ച് കൊടുക്കേണ്ടി വരും. എന്റെ പേര് SR Sakthidharan. ഞാൻ ഒന്നുമില്ല, പുതിയ പിള്ളേർക്ക് പലർക്കും അറിയാം. നമ്മുടെ ധാരണകളല്ലേ, നമ്മളൊക്കെ മഹാന്മാരാണ്. അപ്പോൾ ഇത്തവണ രണ്ട് അവാർഡുകൾ ഒന്നിച്ചാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കാരണം ചില സാങ്കേതികമായ കാരണങ്ങളാൽ നിങ്ങൾക്കറിയാം, ഇതിന്റെ ഒരു ഞങ്ങളുടെ സെക്രട്ടറി ആയിരുന്ന ഹരിയുടെ മരണമൊക്കെ ഈ കാലയളവിലാണ് നടന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് പല ബുദ്ധിമുട്ടുകൾ നിലവിൽ നിന്നതുകൊണ്ട് ആ അവാർഡുകൾ കൃത്യസമയത്ത് പ്രഖ്യാപിക്കാനോ കൊടുക്കാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. അതെല്ലാം കൂടി ഒന്നിച്ച് ഇത്തവണ ഞങ്ങൾ കൊടുക്കുകയാണ്. അത് എല്ലാ തവണയും നമ്മൾ തിരുവനന്തപുരത്ത് വെച്ചാണ് കൊടുക്കുന്നത്. അടുത്ത തവണ ഈ അവാർഡ് കൊടുക്കുന്നത്, ഈ രണ്ട് അവാർഡും ജനുവരി 10-ാം തീയതി എറണാകുളത്ത് വെച്ചാണ് നൽകാൻ പോകുന്നത്. അവിടെ രണ്ട് മന്ത്രിമാർ, അല്ല ഒരു മന്ത്രിയും ഒരു പ്രതിപക്ഷ നേതാവും, അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പിന്നീട് തരും. അവരുടെ നേതൃത്വത്തിലായിരിക്കും ഈ രണ്ട് അവാർഡുകളും വിതരണം ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഒരു വ്യത്യസ്തമായ ഭൂപ്രദേശവും വ്യത്യസ്തമായ തീരുമാനങ്ങളും എടുത്തുകൊണ്ടാണ് ഇത്തവണത്തെ അവാർഡ് ഈ രീതിയിൽ ഒന്നിച്ച് പ്രഖ്യാപിക്കാൻ ഇടയായത്. അടുത്ത തവണ മുതൽ കൃത്യമായി തന്നെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ, ഇതുപോലെ തന്നെ ഇതിനു മുമ്പൊരിക്കൽ സംഭവിച്ച് നമുക്കറിയാം, മറ്റേ കോവിഡ് വന്നപ്പോൾ അതുപോലെ തന്നെ 2 വർഷത്തെ ഒന്നിച്ച് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒഴിച്ചുകൂടാൻ വയ്യാത്ത എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ ആ അവാർഡിന്റെ ആ സമയപരിധിയും കാലപരിധിയും ഒക്കെ മാറ്റാറുള്ളൂ. അത് ഉണ്ടാകാതിരിക്കാനായിട്ട് പരമാവധി പരിശ്രമിക്കും. അങ്ങനെ പരിശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത് 2 വർഷത്തെ 23-ലെയും 24-ലെയും അവാർഡുകൾ ഒന്നിച്ചു കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. ഒട്ടും വൈകാതെ തന്നെ 25-ലെ അവാർഡിന് കൊടുക്കുന്നതിനുള്ള നടപടികളുമായിട്ടും മുന്നോട്ട് പോകും. ഇതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു മാറ്റവും കൂടാതെ മാധവൻകുട്ടിയുടെ പേരിലുള്ള ഈ അവാർഡ്, മാധവൻകുട്ടിയായിരുന്നു ഈ സംഘടന ഉണ്ടാക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ളത്. അദ്ദേഹം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ മാതൃഭൂമിയിലും ഒരു കാലത്ത് മാതൃഭൂമിയും മനോരമയും രണ്ട് പേരുകളാണ് നമ്മൾ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ വായിക്കാറുള്ളത്. ഒന്ന് മാധവൻകുട്ടിയും VK മാധവൻകുട്ടിയും, മറ്റത് മനോരമയിലെ ഷേണായി. ഇങ്ങനെയൊക്കെയായിരുന്നു പത്രം വായിച്ചുകൊണ്ടിരുന്ന പഴയ തലമുറയിലുള്ള ആളുകൾക്കറിയാവുന്നു. അവരുടെ പേരിൽ TVR ഷേണായിയുടെ പേരിൽ എറണാകുളത്തൊരെണ്ണം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും തിരുവനന്തപുരത്ത് വി കെ മാധവൻകുട്ടിയുടെ പേരിൽ ഇത് നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഓർഗനൈസേഷൻ കേരളീയം എടുത്തിട്ടുള്ള എഫർട്ട് ചെറുതൊന്നുമല്ല. ഇതിനു മുമ്പത് ഡൽഹിയിൽ നടത്തിയെങ്കിലും പിന്നീടത് നമുക്ക് അവിടെ വെച്ച് ഒരു പ്രാവശ്യം കൂടി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ എറണാകുളത്താണ് ഇതിന്റെ ഒരു അവാർഡ് ദാന ചടങ്ങ് നടത്താൻ പോകുന്നത്.